ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് വീട്ടിലും അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ എങ്ങനെ കുറച്ച് സുഗന്ധം, അതായത് കംഫോർട്ടിനൊക്കെ നല്ല ക്യാഷാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നല്ല സുഗന്ധം എങ്ങനെ നിലനിർത്താൻ സാധിപ്പിക്കും എന്നതാണ് ഇനി പറയുന്നത്. അപ്പോൾ അതിനായി വേണ്ടത് കുറച്ച് ഉപ്പാണ്. കല്ലുപ്പാണെങ്കിൽ അതിഉത്തമം. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് പൊടിയുപ്പാണ്. ഇനി ഇതിലേക്ക് എന്താണ് ആവശ്യമെന്നത് ഇനി പറയാം. ഇതുപോലെ ഒരു ഡിറ്റർജന്റ് ബോട്ടിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അഥവാ ഇതുപോലെ ലിക്വിഡ് വാഷ്, അതെ ലിക്വിഡ് വാഷ് നിങ്ങളുടെ കയ്യിൽ ഇനി ഇതില്ലാതെങ്കിൽ നിങ്ങൾക്ക് ഡിറ്റർജന്റ് പൗഡർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ നല്ല സ്മെല്ലുള്ളതായിരിക്കണം എന്ന് മാത്രം. ഏറ്റവും കൂടുതൽ കംഫർട്ട് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ലിക്വിഡുകളാണ്. സൺലൈറ്റോ ഏതുമാവട്ടെ, ഏത് ലിക്വിഡായാലും മതി. നിങ്ങൾക്ക് ഇതുപോലെയൊരു ലിക്വിഡ് ഉപയോഗിക്കാം. അതൊരല്പം നിങ്ങൾക്ക് ഈ ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇതിന് ഒരല്പം മിക്സ് ചെയ്യാം. ഇത്രയും മതി. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് അത്യാവശ്യം ഒന്ന് നന്നായി ഒന്ന് ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് ബാത്റൂമിൽ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസ്കിൽ നിങ്ങൾക്ക് ഒരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ഒരു ഏകദേശം നിങ്ങൾക്കൊരു പരുത്തിയിലൊക്കെ നന്നായി ഒന്ന് മുക്കിയതിന് ശേഷം സൂക്ഷിക്കാം. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ബാത്റൂമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് സൂക്ഷിക്കാം. അല്ലെങ്കിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മാസ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യുന്നതാണ്. ഇതുപോലെയുള്ളൊരു mask എടുക്കുക. അതിനുശേഷം ഈ മാസ്കിന്റെ ഈ ഭാഗം പോവാതെ പതിയെ ഇവിടെ മാത്രം നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഭാഗം മാത്രം ഒഴിവാക്കി ഇതുപോലെ കട്ട് ചെയ്ത് ഇത് ഓപ്പൺ ആവുന്ന വിധത്തിലാക്കുക. ഇതുപോലെ ഇത് നന്നായി ഒന്ന് ഓപ്പൺ ആവുന്ന വിധത്തിലാക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ഇനി പരുത്തി ഉണ്ടെങ്കിൽ അതായിരിക്കും ഉത്തമം. അല്ലെങ്കിൽ ഇതുപോലെ ഒരു കോട്ടൺ തുണിയിൽ എങ്ങനെ നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം, ഇതുപോലെ നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഈ മാസ്കിന്റെ ഈ ഓപ്പൺ ആക്കിയ ഭാഗത്തേക്ക് ഇടുക. അതുപോലെ തന്നെ ബാക്കിയുള്ള വെള്ളം മീൻസ് ഇതാ ഇത് ഈ ലിക്വിഡ് അത് അതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം ഈ ഭാഗം ഒന്ന് കെട്ടിവെക്കാം. നന്നായി ഒന്ന് ഓപ്പൺ ആവാത്ത വിധത്തിൽ ഒന്ന് കെട്ടിവെക്കാം. ഇപ്പൊ ഏകദേശം ഇങ്ങനെ കെട്ടിവെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ബാത്റൂമിൽ യൂസ് ചെയ്യാം. ഇതാ ഇതുപോലെയുള്ള ബാത്റൂമിൽ ഈ ഭാഗങ്ങളിലായിട്ട് നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഇങ്ങനെ കെട്ടിവെക്കാം. ഇതുപോലെയുള്ള ഒരു ഭാഗത്ത് നിങ്ങൾ കെട്ടിവെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാത്റൂം ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ നല്ലൊരു സ്മെല്ല്, കംഫർട്ടിന്റെ അതേ ഫീലിംഗ് ഉള്ള നല്ലൊരു സ്മെല്ല് ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇത് ബാത്റൂമിൽ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ റൂം ഫ്രഷ്നറായൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സുഗന്ധം ഏതാണോ അത് ഇതുപോലെ നിങ്ങൾ ചെയ്തു വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫീലിംഗ്, ഗുഡ് ഫീലിംഗ് ഉണ്ടാകും.